രാമായണം വിമർശന വിധേയമാണ്. വിമർശന വിധേയമല്ലാത്ത ഒന്നും ഹിന്ദുത്വത്തിലില്ല.
താങ്കൾ നേരത്തെ പറഞ്ഞു രാമായണം വിമർശനത്തിന് അതീതമല്ല, ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം.
അല്ല,
എസ്പെഷ്യലി
പക്ഷെ വിമർശനം വസ്തുനിഷ്ഠമാകണം. ts Shyamkumar കഴിഞ്ഞ ദിവസം എഴുതിയതിനകത്ത് പറയുന്നത് ശ്രീരാമൻ ബുദ്ധനെ ചോരൻ എന്ന് വിളിച്ചു എന്നല്ലോ.
അയാൾ അയാളുടെ ശരി പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരുപക്ഷെ വസ്തുതാപരമായി ചിലപ്പോൾ ശരിയല്ലായിരിക്കും, പക്ഷെ അയാൾക്ക് അയാളുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഹിന്ദു സമൂഹത്തിൽ ജാതി സ്പർദ്ധയും ഭിന്നിപ്പും ഉണ്ടാക്കാനാണ് ഈ മാധ്യമത്തിന്റെ രാമായണം ഇപ്പൊ ശ്രമിക്കുന്നത്. മുസ്ലിം കിഡ്നി വേണമെന്ന് മാധ്യമത്തിൽ വന്ന പരസ്യം വെച്ചിട്ടാണ് ഞാൻ എന്താ വാർത്ത തുടങ്ങിയത്. മാധ്യമത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഈ ഹിന്ദു സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും സ്പർദ്ധയുണ്ടാക്കുകയും ഹിന്ദു സമൂഹത്തെ വിഭജിച്ച് ഇസ്ലാമിക സമൂഹത്തോടൊപ്പം ചേർത്ത് ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കുകയാണ്. റംസാൻ കാലത്ത് ഇസ്ലാമിലെ അനാചാരങ്ങളെ കുറിച്ച് ജാമിദ ടീച്ചറോ ആരിഫ് ഹുസൈൻ തെരുവത്തോ ജന്മഭൂമി ദിനപത്രത്തിൽ എഴുതിയ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ സമ്മതിക്കുമോ?
നമസ്കാരം. സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ g k suresh babu, മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ. Welcome sir, welcome to interview. GK, ഇത് രാമായണ മാസമാണ്. ഇന്ന് കർക്കിടകം 10, അതായത് രാമായണ പാരായണത്തിൻ്റെ 10-ാം നാൾ. GK എങ്ങനെയാണ് രാമായണം പാരായണം ചെയ്യുന്ന കൂട്ടത്തിലാണോ?
രാമായണം സമയം കിട്ടുന്നതനുസരിച്ച്.
സമയം കിട്ടുന്നതനുസരിച്ച്. ഇപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് കൈകാര്യം ചെയ്യുന്നത്. രാമായണത്തിന് ഇവിടെ പ്രസക്തി ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അടുത്തിടെ മാധ്യമം ദിനപത്രത്തിൽ വന്നൊരു ലേഖനം രാമായണവുമായി ബന്ധപ്പെട്ടിട്ട് അത് വലിയ വിവാദങ്ങൾക്ക് വഴിവരുത്തിട്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ രാമായണം വീണ്ടും സജീവ ചർച്ചാ വിഷയമാവുകയാണ്. ഈ മാധ്യമത്തിൽ വന്ന ലേഖനവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും അവരുടേതായ സബ്ജക്റ്റീവ് ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, രാമായണം പൊതുസ്വത്താണ്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പൊതുവായിട്ടുള്ളതല്ലാത്ത സ്വകാര്യ സ്വത്തുക്കളോ സ്വകാര്യ വിജ്ഞാനങ്ങളോ സ്വകാര്യ സമ്പാദ്യങ്ങളോ നമ്മുടെ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് രാമായണത്തെ വിമർശിക്കാനും രാമായണത്തെ വിലയിരുത്താനും രാമായണത്തെ ഏതൊക്കെ ആംഗിളിൽ കാണാനും ഉള്ള അവകാശം ആർക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് ഡോക്ടർ ശ്യാംകുമാർ അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ രാമായണത്തെ ഇകഴ്ത്തുന്ന പോലെ ഒന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കാര്യം രാമായണത്തിൻ്റെ പാരമ്പര്യം അതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരളത്തിലെ പത്രപ്രവർത്തകരുടെ കുലഗുരു എന്ന് പറയാവുന്ന പി രാജൻ പറഞ്ഞ ഒരു ഇത് വളരെ വ്യക്തമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, രാമായണം വിമർശന വിധേയമാണ്, വിമർശന വിധേയമല്ലാത്ത ഒന്നും ഹിന്ദുത്വത്തിലില്ല, അതുകൊണ്ട് രാമായണത്തെ വിമർശിക്കാം.
പക്ഷെ അത് വന്നത് മാധ്യമം പത്രത്തിലായിപ്പോയി എന്നതാണോ കുറ്റം?
അല്ല, മാധ്യമ ദിനപത്രത്തിൽ ആയി എന്നുള്ളത് കൊണ്ടല്ല, മാധ്യമ ദിനപത്രത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് അറിയണം. മാധ്യമ Jamaat-e-Islami യുടെ പത്രമാണ്.
അപ്പോൾ Jamaat-e-Islami യുടെ പത്രത്തിൽ ഈ രാമായണത്തിൻ്റെ വിമർശനം അല്ലെങ്കിൽ രാമായണത്തെക്കുറിച്ചുള്ള രാമായണ ഈ മാസം ആചരിക്കുന്ന കാലത്ത് ഇതിനെക്കുറിച്ചൊരു ഇത് വരുന്നത് പോസിറ്റീവും പ്രൊയാക്റ്റീവും ആണെങ്കിൽ ആരും വിമർശിക്കില്ലായിരുന്നു. ഇത് ചെയ്തത് എന്താണ്? ഇത് ഹിന്ദു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാനും അത് രാമായണത്തിലെ രാമായണം എഴുതിയ ആള് ഹരിജനാണ്,
വാൽമീകി.
വാൽമീകി. സമുദായം ഇപ്പോഴും ഏറ്റവും പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ആ വാൽമീകി മഹർഷി എഴുതിയ രാമായണം ബ്രാഹ്മണ്യത്തെ പ്രകീർത്തിക്കുന്നതാണ് എന്ന ആംഗിളിൽ ഹിന്ദു സമൂഹത്തിൽ ജാതി സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. എന്തുകൊണ്ട് മാധ്യമം ഇതിന് ശ്രമിക്കുന്നു? അവിടെയാണ് Jamaat-e-Islami യുടെയും മൗദൂദിയൻ സിദ്ധാന്തത്തിൻ്റെയും പിന്നാമ്പുറം നമ്മൾ പരിശോധിക്കാൻ ബാധ്യസ്ഥരാകുന്നത്.
താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. പക്ഷെ അതിലൊരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. മാധ്യമം ദിനപത്രം മാത്രമല്ല, കേരളത്തിലെ മലയാളത്തിലെ എല്ലാ പത്രങ്ങളും കർക്കിടക മാസം ramayana maasam 1-ാം തീയതി മുതൽ അത് അവസാനിക്കുന്നത് വരെയും ഓരോ ദിവസവും രാമായണത്തെക്കുറിച്ചിട്ടുള്ള വിലയിരുത്തലുകൾ, ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ വരുന്നത് പതിവാണ്. മാധ്യമത്തിലും എല്ലാ വർഷവും വരുന്നതാണ്, മറ്റു പത്രങ്ങളിലും വരാറുണ്ട്. അത് അത്തരം കോളം കൈകാര്യം ചെയ്യുന്നത് പുറത്തു നിന്നുള്ള സബ്ജക്ട് എക്സ്പെർട്ടുകളായിരിക്കും. രാമായണത്തിൽ അല്ലെങ്കിൽ ആധ്യാത്മിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ അവരുടേതായ സബ്ജക്റ്റീവ് തോട്ട്സ് പറയുകയും അത് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഈ പറയുന്ന ലേഖകൻ എഴുതിയത് മാധ്യമത്തിന്റെ ഒപ്പീനിയനാണ് എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അത് ഒരു വ്യക്തിയുടെ തികച്ചും സ്വകാര്യമായ അല്ലെങ്കിൽ സബ്ജക്റ്റീവായ ഒരു കാഴ്ചപ്പാടല്ലേ? അതിൻ്റെ ഒരു ഉത്തരവാദിത്വം മാധ്യമത്തിനെ മാത്രമായിട്ട് പഴിക്കുന്നതിൽ എത്രത്തോളം ശരിയുണ്ട്?
അല്ല, മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു സാധനത്തിൻ്റെ ഉത്തരവാദിത്വം മാധ്യമത്തിന് തന്നെയാണ് സാങ്കേതികമായിട്ട്.
തീർച്ചയായിട്ടും സാങ്കേതികമായി അത് ശരി. അതെ,
പക്ഷെ പിന്നെ നിങ്ങൾ ഇഷ്ടമുള്ളവരെ കൊണ്ട് എഴുതിക്കാം, പക്ഷെ എഴുതുന്നതിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് വേണ്ടേ? ഇപ്പോൾ ഡോക്ടർ TS Shyamkumar doctorate ഉള്ള ആളാണ്, പണ്ഡിതനാണ്, ഞാനതിനൊന്നും നിരാകരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന അസംബന്ധമാണ് എന്ന് പൊതുസമൂഹം ചൂണ്ടിക്കാണിക്കുന്ന അവസ്ഥയുണ്ട്. അറിയാം, ഭാരതീയ കാലഗണനാ സമ്പ്രദായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പിന്നെ ഭാരതീയ സംസ്കാരത്തിൻ്റെയും ഭാരതീയ തത്വശാസ്ത്രത്തിൻ്റെയും പ്രത്യേകതകളെക്കുറിച്ചോ ഒന്നും അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ സത്യയുഗമാണ് ആദ്യത്തേത്. സത്യയുഗം എന്ന് പറയുന്നത് നമ്മുടെ കാലഗണനാ സമ്പ്രദായം അനുസരിച്ച് 4,32,000 × 4. ത്രേതായുഗത്തിലാണ് രാമായണം, 4,32,000 × 3. പിന്നെ ദ്വാപരയുഗം വരുന്നു, 4,32,000 × 2.
4,32,000 കലിയുഗം, ഇതിൽ 5000 ചില്ലാനം വർഷമാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത് കലിയുഗത്തിൽ. അപ്പൊ ഈ ദ്വാപരയുഗത്തിന്റെ 4,32,000 × 2 മറ്റേത് 3 എന്നുള്ളത് ഇടയ്ക്ക് വെച്ചാണ് വന്നതെങ്കിൽ പോലും എത്ര സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടു രാമായണം വന്നിട്ട്, നമ്മുടെ വിശ്വാസവും പാരമ്പര്യവും സംസ്കൃതിയും അനുസരിച്ച്. പക്ഷേ ts Shyamkumar കഴിഞ്ഞ ദിവസം എഴുതിയതിനകത്ത് പറയുന്നത് ശ്രീരാമൻ ബുദ്ധനെ ചോരൻ എന്ന് വിളിച്ചു എന്നാണ്. ബുദ്ധനുണ്ടായിട്ട് 2000 വർഷമേ ആയിട്ടുള്ളൂ.
കാലത്തിന്റെ പ്രശ്നമുണ്ട്.
കാലം ഇത് മനസ്സിലാവുന്നില്ല. മാത്രമല്ല സംസ്കൃത പദപ്രയോഗങ്ങളുടെ പിന്നെ വ്യാപ്തി ഒന്നുകിൽ അറിഞ്ഞുകൊണ്ട് പൊട്ടം കളിക്കുന്നു
ആര്
ഡോക്ടർ ശ്യാംകുമാറും മാധ്യമവും.
അവിടെ ഒരു വിഷയമുള്ളത്, താങ്കൾ നേരത്തെ പറഞ്ഞു രാമായണം വിമർശനത്തിന് അതീതമല്ല, ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം.
അല്ല,
എസ്പെഷ്യലി
പക്ഷെ വിമർശനം വസ്തുനിഷ്ഠമാകണം.
അല്ല, വിമർശനം എന്ന് പറയുന്നത് അതൊരു സബ്ജക്റ്റീവായ ഒരു കാര്യമല്ല. ഇപ്പൊ താങ്കളുടെ ശരി മറ്റൊരാൾക്ക് തെറ്റായിരിക്കാം.
അല്ല, പക്ഷെ വസ്തുതകൾ മാറ്റാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അയാൾ അയാളുടെ ശരി പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരുപക്ഷെ വസ്തുതാപരമായി ചിലപ്പോൾ ശരിയല്ലായിരിക്കാം. പക്ഷെ അയാൾക്ക് അയാളുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് രാമായണത്തിന്റെ തന്നെ സന്ദേശം അതാണ്. ഇപ്പൊ ഭരതൻ കാട്ടില് ശ്രീരാമനെ കാണാൻ എത്തുമ്പോൾ അദ്ദേഹം ഓരോരുത്തരെ കുറിച്ചും ചോദിക്കും. മഹർഷിമാർക്കും താപസന്മാർക്ക് തപസ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചു. അവസാനം ചോദിക്കുന്നത് ചാർവാകന്മാരെ കുറിച്ചാണ്. ചാർവാകൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനില്ല, സൂയിക്കുക മരിക്കുക, അതാണ് ചാർവാക സിദ്ധാന്തത്തിന്റെ തന്നെ പ്രത്യേകത, ഈശ്വരനില്ല. ആ ചാർവാകന്മാർക്ക് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ലേ എന്നാണ് രാമൻ ചോദിക്കുന്നത്. അപ്പൊ അത്രമാത്രം ജനാധിപത്യപരമാണ് രാമായണത്തിലെ രാമന്റെ രാമരാജ്യ സങ്കല്പം. അപ്പൊ ആ സങ്കല്പം ഉള്ളിടത്ത് പക്ഷെ എന്തുകൊണ്ട് ബുദ്ധൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഈ ബോധം ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ എൻലൈറ്റഡ് എന്നുള്ള അർത്ഥത്തിലാണ് ബുദ്ധൻ എന്നുള്ള വാക്ക് സംസ്കൃതത്തിൽ പ്രയോഗിക്കുന്നത്. ഇപ്പൊ പശു എന്ന വാക്കിന് എന്താ അർത്ഥം? പശു സംസ്കൃതത്തിലേക്ക് ഉപയോഗിക്കുമ്പോൾ അത് തെറ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഈ തരത്തിലുള്ള നിരവധി പ്രയോഗങ്ങളുണ്ട്. അപ്പൊ ഇത് മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തിൽ ജാതിസ്പർദ്ധയും ഭിന്നിപ്പും ഉണ്ടാക്കാനാണ് ഈ മാധ്യമത്തിന്റെ രാമായണം ഇപ്പൊ ശ്രമിക്കുന്നത്. അതിപ്പോ മാധ്യമ രാമായണം ആയിക്കോട്ടെ, നമുക്ക് വിരോധമില്ല. മാപ്പിള രാമായണം ഉണ്ട് മലബാറിൽ, കമ്പരാമായണം, നൂറുകണക്കിന് കംബോഡിയയിലെയും ലാവോസിലും ഒക്കെ പലതരത്തിലുള്ള രാമായണങ്ങളുണ്ട്. അതിൻ്റെ കൂടെ മാധ്യമത്തിന്റെ ഒരു രാമായണമോ ശ്യാംകുമാറിന്റെ ശ്യാമരാമായണമോ വന്നോട്ടെ, നമുക്കതൊന്നും പ്രശ്നമല്ല. പക്ഷേ അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് അത് ഹിന്ദു സമൂഹം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കണ്ട പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ സൂചന. കാര്യം ISI എന്ന് പറയുന്ന സംഘടനയും പാകിസ്ഥാന്റെ ചാരസംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തിൽ ഇസ്ലാമിക രാഷ്ട്രം കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ടൂള് മാത്രമാണ് Jamaat-e-Islami.
ആ Jamaat-e-Islami യുടെ ലക്ഷ്യം എന്താ? നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷൻ 2047 എന്ന് പറയുന്ന ഡോക്യുമെന്റ് വായിക്കണം, രഹസ്യരേഖയാണ്. അപ്പൊ അതിനകത്ത് അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ഹിന്ദു സമൂഹത്തിനെ സ്പ്ലിറ്റ് ചെയ്യണമെന്നാണ്. എന്നുവെച്ചാൽ OBC പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെ സ്പ്ലിറ്റ് ചെയ്താൽ ബാക്കി വരുന്ന മുസ്ലിം സമൂഹം കൂടെ ചേർന്നാൽ അവർ 50% കൂടുതലെത്തും. എന്നിട്ട് 2047 അധികാരം പിടിക്കുക. 2050 ആകുമ്പോഴേക്കും ഇവന്മാരെ ചവിട്ടിയിട്ട് നമ്മൾ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്നാണ് വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിനുള്ളൊരു ശ്രമം മാധ്യമം,
അതിനുള്ള ശ്രമം മാത്രമല്ല, അതിൻ്റെ ഭാഗമാണ് മാധ്യമത്തിന്റെ ഈ പ്രവർത്തനം.
ഇതൊരു ആക്സിഡന്റൽ കോയിൻസിഡൻസ് ആയിട്ട് കാണാൻ സാധിക്കില്ലേ?
ഒരിക്കലും കാണാൻ പറ്റില്ല. കാര്യം മാധ്യമത്തിന്റെ ഇന്ന് കാലം വരെയുള്ള എല്ലാ പ്രവർത്തനവും ഈ തരത്തിൽ ഹിന്ദു സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാനും ഭാരതീയ സമൂഹത്തെയും സംസ്കാരത്തെയും ഇകഴ്ത്താനും ആണ് ശ്രമിക്കുന്നത്.
പക്ഷേ
പക്ഷെ അവർക്ക് ഇന്ന് അതിന് ആളെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാധ്യമം 80കളുടെ രണ്ടാം പകുതിയിൽ മാധ്യമം പത്രം ജനിക്കുമ്പോൾ അവരാദ്യം തുടങ്ങുന്നത് തന്നെ ഇസ്ലാമിക വിശ്വാസ സമൂഹത്തിൽ നിൽക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ അവിടെയുള്ള സംഘടനകളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ. ടു ബി ഫ്രാങ്ക്, ഇപ്പോൾ നമ്മുടെ അബ്ദുൽ നാസർ മദനി, അദ്ദേഹത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ് മാധ്യമം പൊതുസമൂഹത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. അങ്ങനെ ഒരു നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യമുള്ള ഒരു പത്രമാണ് മാധ്യമം. സോ സ്വന്തം തട്ടകത്തിൽ തന്നെയുള്ള കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടിക്കൊണ്ട് വരുന്നൊരു പത്രത്തെ പൂർണ്ണമായി അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ?
അല്ല, എനിക്ക് അനീഷ് മാധ്യമത്തിലെ പഴയ journalist ആണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് അവരെ ന്യായീകരിക്കാതിരിക്കാനും കഴിയില്ല. പക്ഷേ എൻ്റെ ഇതെന്ന് പറയുന്നത്, ഞാൻ സ്വതന്ത്രവും വസ്തുനിഷ്ഠവുമായിട്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. മാധ്യമത്തിനെതിരെ നേരത്തെ ആരോപണങ്ങൾ വന്നിട്ടില്ലേ? മാധ്യമത്തിലെ ഹിന്ദു സന്യാസിമാരുടെ പേര് വെച്ച് എഴുതിയിരുന്നത് മുഴുവൻ കോയാമാരാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, പേരടക്കം ഞാൻ പറയാം. മരിച്ചുപോയ വളരെ പ്രമുഖനായ ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹം അവിടെ പേര് മാറ്റി എഴുതിയിരുന്നു എന്നുള്ള കാര്യം kozhikode ഞാൻ വർക്ക് ചെയ്യുന്ന കാലം മുതൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എല്ലാ കാലത്തും ഹിന്ദു നാമധാരികളെയാണ് ഇവർ കൊണ്ടുവന്ന് വെക്കാൻ ശ്രമിക്കുന്നത്. മാധ്യമത്തിൽ സുകുമാർ അഴീക്കോടിനെയും സി രാധാകൃഷ്ണനെയും കൊണ്ടുവന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരെ വെച്ചിട്ട് ഹിന്ദു സമൂഹത്തിൽ സ്പർദ്ധ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ജാതി എന്ന് പറയുന്ന സമ്പ്രദായം ഭാരതത്തിൽ ശക്തമായത് ബ്രിട്ടീഷുകാരുടെ ഗൂഢാലോചനയാണ്. അത് ബ്രിട്ടീഷുകാരിയായ മരിയ വർത്തിന്റെ താങ്കിങ് you India എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ പുസ്തകം. ആ ഗൂഢാലോചനയുടെ മുഴുവൻ രേഖകളും വസ്തുതകളും അവർ നിരത്തുന്നുണ്ട് ആ പുസ്തകത്തിൽ. ഇപ്പൊ ജാതി സമ്പ്രദായം ഇത്രയും ശക്തമായിട്ട് വന്നിട്ട് 200-250 വർഷം കൊണ്ടേ ആയിട്ടുള്ളൂ. അപ്പൊ ഈ ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്ന ശ്രീരാമൻ കടത്തുകാരനായ ഗുഹനെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ജാതി ഉണ്ടെങ്കിൽ, തൊട്ടുകൂടായ്മ ഉണ്ടെങ്കിൽ ശ്രീരാമൻ ഗുഹനെ കെട്ടിപ്പിടിക്കുമോ?
അപ്പൊ അന്നില്ലാത്ത ജാതി ഇപ്പോഴുണ്ട് എന്ന് വരുത്തിയിട്ട് ഹിന്ദു സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷെ ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇപ്പോൾ രാമായണം പലരും പല കാലഘട്ടങ്ങളിൽ, ഇപ്പോൾ കമ്പരാമായണമുണ്ട്, അധ്യാത്മരാമായണമുണ്ട്, ഇത്തരം പലതരത്തിലുള്ള പല കാലഘട്ടങ്ങളിൽ എഴുതിയ രാമായണത്തെ പല രീതിയിൽ പല നിരീക്ഷണങ്ങൾ രാമായണത്തെക്കുറിച്ച് പലരും നടത്തിയിട്ടുണ്ട്. അതിലൊരു വ്യക്തി നടത്തിയൊരു സംഗതി അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ നിരീക്ഷണം അതെങ്ങനെ മാധ്യമത്തിന്റെ സൃഷ്ടിയായി മാറും എന്നുള്ളതാണ് ചോദ്യം.
അല്ലെ? ഇത് കറക്റ്റാണ്. രാമായണം ആദിമ രാമായണമാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്. അതിനാണ് ഈ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് ഹിന്ദു സമൂഹം വിശ്വസിക്കുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള രാമായണത്തിൽ ഉത്തര രാമായണം എന്ന് പറയുന്നത് കൂട്ടിച്ചേർക്കലാണെന്ന ആരോപണമുണ്ട്. അപ്പോൾ പലതരത്തിലും പല ആൾക്കാരും രാമായണത്തെ വിമർശിച്ചിട്ടുണ്ട്, പല രീതിയിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്യാം. പക്ഷെ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരാളെ മുൻനിർത്തിക്കൊണ്ട് രാമായണത്തിൽ ജാതീയതയുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ മറുവശം കൂടി പറയണ്ടേ? അത് പറയാതെ മാധ്യമം സൃഷ്ടിക്കുന്ന ഒരു വികാരം എന്ന് പറയുന്നത് രാമായണം വാൽമീകി എഴുതിയ, പട്ടികജാതിക്കാരനായ വാൽമീകി എഴുതിയ രാമായണം, അദ്ദേഹം മഹർഷീശ്വരനാണ്. മഹർഷി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ജാതിയില്ല. ആ അദ്ദേഹത്തെ അദ്ദേഹം ബ്രാഹ്മണനാണെന്നും ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണെന്ന് രാമായണത്തിലുള്ളതെന്നും പറയാൻ ശ്രമിക്കുന്നത് 100% സുതാര്യവും സതുദ്ദേശപരവുമാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്?
അപ്പോൾ താങ്കൾ പറയുന്നതിൻ്റെ രത്നചുരുക്കം, മാധ്യമം പത്രം അവരുടെ സ്ഥാപിത താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ഹിന്ദു നാമധാരിയായ ഒരു ലേഖകനെ ഉപയോഗിച്ചു.
അതെ, അത് തന്നെയാണ് ചെയ്യുന്നത്.
അതാണ് താങ്കളുടെ പക്ഷം. പക്ഷേ അവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ താങ്കൾ മാതൃഭൂമി പത്രത്തിൽ ദീർഘകാലം ജോലി ചെയ്ത ഒരാളാണ്. ഇപ്പോൾ പത്രങ്ങളുടെ എഡിറ്റ് പേജുകളിൽ വരുന്ന ലേഖനങ്ങളുണ്ട്. ആ ലേഖനങ്ങൾ പലപ്പോഴും പത്രസ്ഥാപനത്തിൻ്റെ പോളിസിക്ക് നിരക്കാത്തതായിരിക്കും, അല്ലെങ്കിൽ എന്റയർലി ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു സംഗതിയായിരിക്കാം. അതുകൊണ്ട് ഒരിക്കലും അതൊരു പത്രത്തിൻ്റെ നിലപാടായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ?
അല്ല, മാതൃഭൂമി
അവിടെ വരുന്ന ലേഖനങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്വതന്ത്ര വ്യക്തികളുടെ നിരീക്ഷണങ്ങളായി കണ്ടുകൂടെ?
അല്ല, അങ്ങനെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു പൊതു വിഷയത്തിൽ നേരെ ഘടകവിരുദ്ധമായിട്ടൊരു ലേഖനം ഇത് പ്രസിദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ പത്രത്തിന്റെ നിലപാടിനനുസൃതമായിട്ട് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ മാതൃഭൂമി പത്രത്തിൽ പോലും ഇത് ലേഖകന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് പലപ്പോഴും അതിൻ്റെ താഴെ കൊടുക്കാറുണ്ട്.
പക്ഷേ ഇതേ മാതൃഭൂമി പത്രത്തിലാണ് മീശ വിവാദമായത്.
അത് മീശ മാത്രമല്ല, ഞാൻ മാതൃഭൂമിയിലുള്ള കാലത്താണ് വർഗീയതയുടെ അടിവേരുകൾ എന്ന് പറയുന്നത്. എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡാണ് പത്രപ്രവർത്തകരുടെ. പിന്നെ അത് ഈ വർഗീയത കംപ്ലീറ്റ് ആയിട്ട് തുറന്നു കാണിച്ച സംഭവമാണ്. അത് 6 ലക്കം പത്രത്തിൽ കൊടുക്കാനുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു, 6ഓ 8ഓ ആർട്ടിക്കിൾ.
അത് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചില്ല. അതിനകത്താണ് അന്ന് പിന്നെ മുസ്ലിം കിഡ്നി വേണമെന്ന് മാധ്യമത്തിൽ വന്ന പരസ്യം വെച്ചിട്ടാണ് ഞാൻ അന്ന് വാർത്ത തുടങ്ങിയത്. ആലോചിക്കണം, മുസ്ലിം കിഡ്നി, മുസ്ലിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ മതപരമായ വിശ്വാസം. ഈ മുസ്ലിം കിഡ്നി, മുസ്ലിം രക്തവും അങ്ങനെ നമുക്ക് ഇന്ത്യയെ പോലെ, ഭാരതത്തെ പോലുള്ള
അത് ചില വ്യക്തികളുടെ സങ്കുചിതമായ താല്പര്യമായി കണക്കാക്കാൻ സാധിക്കില്ലേ?
അല്ല, സങ്കുചിത താല്പര്യം സ്ഥിരമായിട്ട് വരുമ്പോഴും പിന്നെ ഇപ്പം മുസ്ലിം ഡോക്ടേഴ്സിനെ മാത്രം വെച്ചിട്ടല്ലേ പല ആസ്പത്രികളും മുസ്ലിം ഡോക്ടേഴ്സ് പരസ്യം ചെയ്യുന്നുണ്ട്.
അല്ല, ഇങ്ങനെ ഇത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ പൊതുബോധത്തിൽ ഇങ്ങനൊരു എന്താ പറയുക ഒരു ചിന്ത ഒരിക്കൽ പോലും മനസ്സിൽ വരാത്ത ഒരാളുടെ കൂടി മനസ്സിൽ കൂടെ ഇങ്ങനൊരു വർഗീയതയുടെ ഒരു വിത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
ഇല്ല, നമ്മൾ ഇട്ടുകൊടുക്കുന്നു എന്നുള്ളതല്ല. ഇന്ന് ഇസ്ലാമിക സമൂഹത്തിലെ 95% പേരും ഒരു പക്ഷേ ഈ മതനിരപേക്ഷ കാഴ്ചപ്പാടോട് കൂടി ജീവിക്കുന്നവരാണ്. പക്ഷേ 5% തീവ്രവാദികൾക്കെതിരെ ഇവർ ശബ്ദമുയർത്താൻ തയ്യാറല്ല.
പക്ഷേ
നേരത്തെ MN Karassery മാഷ് അടക്കമുള്ള ആൾക്കാർ ഉൽപ്പതിഷ്ണുക്കളും പരിഷ്കരണവാദികളുമായിരുന്നു. ഇന്ന് ഇസ്ലാമിന്റെ ഈ ഭീകരവാദത്തിനെതിരെ തീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കാൻ കാരശ്ശേരി മാഷ് പോലും തയ്യാറാവുന്നില്ല.
കാരശ്ശേരി മാഷ് ഇപ്പോൾ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ തന്നെ എത്രയോ പ്രാവശ്യം അദ്ദേഹം പരസ്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
അല്ലെ, ജമാഅത്തെ ഇസ്ലാമിക്ക് പലതവണ പറഞ്ഞിട്ടുണ്ട്, ചാനൽ ചർച്ചകളിൽ എൻ്റെ കൂടെ പലതവണ ഇദ്ദേഹം ഇരുന്നിട്ടുണ്ട്.
അതെ,
ഇപ്പൊ P രാജനും ഡോക്ടർ KS രാധാകൃഷ്ണനും കൂടി ഇരുന്ന ഇതിൽ അവർ തമ്മിൽ അതിഭയങ്കരമായ വാഗ്വാദം ഉണ്ടായി. കാരശ്ശേരി മാഷിന് പോലും സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
ഇപ്പൊ ആരാ നിലപാടെടുത്ത് ഇപ്പൊ നിൽക്കുന്ന ഒരു സ്വതന്ത്ര നിരീക്ഷകൻ എന്ന് പറയാവുന്ന ആരാ ഉള്ള? രണ്ടുപേര്, ഹമീദ് ചേന്ദമംഗല്ലൂരും AP അഹമ്മദും. അപ്പൊ AP അഹമ്മദിന് കൊടുക്കേണ്ടി വന്ന വില അത് ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവമാണ് കേരളത്തിലെ പൊതുസമൂഹം. എത്രയോ വർഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും യുവകലാ സാഹിതിയുടെയും നേതാവായിരുന്ന AP അഹമ്മദിനെ ഈ ഇസ്ലാമിലെ ഈ കള്ളത്തരങ്ങൾ എക്സ്പോസ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കി CPI. എന്ത് കമ്മ്യൂണിസ്റ്റായി ഇവർ പ്രചരിപ്പിക്കുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് ഈ ഹിന്ദു നാമധാരികളെ ഉപയോഗിച്ചിട്ട് രാമായണത്തിന്റെ കാലഗണനയും രാമായണം ഉയർത്തുന്ന ഉന്നതവും ഉദാത്തവുമായ മൂല്യങ്ങൾ അതിനെ മുഴുവൻ തച്ചു തകർക്കാനും ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ കളങ്കമേൽപ്പിക്കാനുമാണ് മാധ്യമ ദിനപത്രം ശ്രമിക്കുന്നത്. അതിനെ ഒരിക്കലും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണെന്നോ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല.
പക്ഷെ ഇതിന് മറുവശം ഈ ഒരു വിഷയം വിവാദമായതിനു ശേഷം ഹിന്ദുക്കളുടെ വക്താവായിട്ട് ശ്രീ വത്സൻ തില്ലങ്കരി അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം, നാളെ മറ്റു മതസ്ഥർ അവരുടെ പുണ്യനാളുകളിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നാൽ എന്നുള്ള രീതിയിലൊരു പരാമർശം വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അവിടെയാണ്
ശരിക്കും അതൊരു വെല്ലുവിളിയല്ലേ? ശരിക്കും നിസ്സാരമായി പോകേണ്ട ഒരു പ്രശ്നം അതിലൂടെ ആളി കത്ത.
അല്ല ആളിക്കത്തിക്കുന്നതും വെല്ലുവിളിയല്ല. ഞാൻ എൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് രാമായണത്തെ വിമർശിക്കാൻ അധികാരമുണ്ടെങ്കിൽ ബൈബിളിനെയും ഖുറാനെയും ഏത് മതത്തിൻ്റെയും ഏത് ഗ്രന്ഥത്തെയും വിമർശിക്കാനുള്ള അധികാരം ഉണ്ടാവണം. അങ്ങനെ നൂപുർ ശർമ്മ പറഞ്ഞ ഇതിനെതിരെ എന്തുകൊണ്ട് നൂപുർ ശർമ്മയെ ഈവൻ BJP പോലും പുറത്താക്കി? ചെയ്യാൻ പാടില്ലായിരുന്നു.
BJP ചെയ്തത് തെറ്റാണ്.
BJP ചെയ്തത് തെറ്റാണ്. നൂപുർ ശർമ്മയെ പുറത്താക്കാൻ പാടില്ലായിരുന്നു. നൂപുർ ശർമ്മ ആ ചർച്ചയെ പറഞ്ഞ നമ്മൾ ആ വീഡിയോ നോക്കിയാൽ അറിയാം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ പ്രവാചകൻ 5 വയസ്സുള്ളപ്പോഴാണ് ആയിഷയെ കണ്ടതും ആ പ്രായത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അന്ന് പോസ്കോ കേസ് എടുക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പം ഈ അഭിപ്രായം ഇത് പ്രവാചകനോ അല്ലെന്നുണ്ടെങ്കിൽ ഖുറാനോ ബൈബിളോ രാമായണോ വേദങ്ങളോ എന്തോ ആയിക്കോട്ടെ, എന്തിനെതിരെ സംസാരിക്കാനുള്ള മനുഷ്യന്റെ അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ ശ്യാംകുമാറിന്റെ ആ അഭിപ്രായത്തെ ഞാൻ പൂർണ്ണമായിട്ടും മാനിക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയിൽ രാമായണം വ്യാഖ്യാനിക്കാം.
പക്ഷെ വന്നത് മാധ്യമത്തിലായിപ്പോയി എന്നുള്ളതാണ് പ്രശ്നം.
മാധ്യമത്തിൽ വന്നു എന്നുള്ളത് മാധ്യമത്തിന്റെ പർപ്പസിന് ഇദ്ദേഹം ചട്ടുകമായി. ഈ നേരത്തെ എഴുതിയ ആൾക്കാരുണ്ടല്ലോ.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രാമായണത്തെക്കുറിച്ച് ഈ ഒരു ലേഖനം ഇതൊന്നും എഡിറ്റോറിയൽ ടീം കണ്ടിട്ടോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഹയർ അതോറിറ്റീസ് എല്ലാം കണ്ട് അപ്രൂവ് ആയതിനു ശേഷം പ്രസിദ്ധീകരിച്ച ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു പ്രാദേശികമായി
ഇത് ഇങ്ങനൊരു പ്രശ്നം ഇത് ചെയ്യുമ്പോൾ ഇത് അങ്ങനെ പറയാൻ പറ്റുമോ?
ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
പത്രത്തിൽ എഴുതി വരുന്ന എല്ലാ സാധനത്തിന്റെ ഉത്തരവാദിത്വം പത്രാധിപർക്കാണ്.
അല്ല, സാങ്കേതികമായി
സാങ്കേതികമായിട്ടാണെങ്കിലും അല്ലെങ്കിലും അത് ആരെങ്കിലും നോക്കില്ലേ? 4-ാം പേജിന്റെ ചാർജുള്ള, എഡിറ്റ് പേജിന്റെ ചാർജുള്ള ആളത് നോക്കണ്ടേ?
തീർച്ചയായിട്ടും നോക്കേണ്ടതാണ്.
അത് നോക്കേണ്ടതാണ്.
പക്ഷെ അത് അവിടെ ഈ പറയുന്ന പോലെ ഒരാളുടെ സബ്ജക്റ്റീവായ തോട്ടാണ് എന്നുള്ള രീതിയിൽ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ കണ്ടതാണ്.
അല്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ വിലമതിക്കുന്നു. പക്ഷെ ഹിന്ദുവിന്റെ നേരെ മെക്കിട്ട് കയറാൻ വേണ്ടി മാത്രമല്ല അഭിപ്രായ സ്വാതന്ത്ര്യം. നിങ്ങൾ കേരളത്തിൽ വരുമ്പോ എന്തുകൊണ്ട് ഹിന്ദു സമൂഹത്തിന് മാത്രം ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നത്തിൽ ഇത് വരുന്നു? അങ്ങനെ നൂപുർ ശർമ്മയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ?
പക്ഷെ അന്ന് BJP പോലും അത് ചിന്തിച്ചില്ല. അവർക്ക് അഭിപ്രായം
അല്ല, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. BJPയും ചെയ്യാൻ പാടില്ലായിരുന്നു.
അവർ ഈ വിവാദങ്ങളിൽ നിന്നൊന്ന്
അല്ല, അത് ഒരു മതത്തെയും ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ വിമർശന വിധേയമായിരിക്കണം. ശാസ്ത്രീയമായ കാര്യങ്ങളിൽ ശാസ്ത്രത്തിന്റെ പരിശോധനയ്ക്ക് അല്ലെങ്കിൽ പരീക്ഷണത്തിന് വിധേയമാകാൻ എല്ലാ മത തത്വശാസ്ത്രങ്ങൾക്കും ബാധ്യതയുണ്ട്.
ഈ വൈകിയ വേളയിൽ ഇപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമം പത്രത്തിന്റെ ഓഫീസിലേക്ക് എല്ലാ ബ്യൂറോകളിലേക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഹൈന്ദവ സംഘടനകളുടെ മാർച്ച്. ഇത് ശരിക്കും പ്രശ്നം കൂടുതൽ വഷളാക്കുകയല്ലേ ചെയ്യുന്നത്?
വഷളാക്കല്ല, ഹിന്ദു സമൂഹം റെസിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കാര്യം വരണം, പ്രൂവ് ചെയ്യണം.
പ്രൂവ് ചെയ്യാനാണ്.
കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം. ഈ റെസിസ്റ്റൻസ് എത്രയോ വർഷങ്ങളായിട്ടുണ്ട്.
ഈ മുഗളന്മാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഔറംഗസീബാണ് ജസിയ എന്ന് പറയുന്ന കരം ഏർപ്പെടുത്തി ഹിന്ദുക്കൾക്ക് തീർത്ഥാടനം നടത്താൻ. ആ ജസിയക്കെതിരെ അന്ന് പ്രതികരിച്ചു. ചിത്തോഗഡിലെ ഈ മുസ്ലിം ഇവരുടെ അതിക്രമം, 16,000 സ്ത്രീകളാണ് റാണി പത്മിനിയോടൊപ്പം ചിത്തോർഗഡ് കോട്ടയിൽ വെന്തു മരിച്ചത്. എന്തുകൊണ്ട് ഹിന്ദു സ്ത്രീകൾ ഉത്തരേന്ത്യയിൽ തട്ടമിടാൻ തുടങ്ങി, സാരി തലപ്പ് കൊണ്ട് മുഖം മറയ്ക്കാൻ തുടങ്ങിയത് ഇവരുടെ അധിനിവേശം വന്നതിന് ശേഷമാണ്. സതി ആചരിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. ആ പ്രതിരോധത്തിന്റെ പാരമ്പര്യം ഉണ്ടായാലേ പറ്റൂ. ആ പ്രതിരോധത്തിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് മാധ്യമത്തിലേക്ക് നടത്തിയ മാർച്ച്. തീർച്ചയായിട്ടും പോസിറ്റീവും പ്രൊയാക്റ്റീവും ആണെങ്കിൽ അങ്ങനെ മാധ്യമ ദിനപത്രം നാളെ ഡോക്ടർ KS രാധാകൃഷ്ണനെ കൊണ്ടോ TG മോഹൻദാസിനെ കൊണ്ടോ എഴുതിക്കട്ടെ നോമ്പ് കാലത്ത് ഇസ്ലാമിന് എതിരായ വിമർശനം. വേണ്ട, അൻവർ ഷേഖ് എഴുതട്ടെ, ആരിഫ് ഹുസൈൻ തെരുവത്ത്, ജാമിദ ടീച്ചർ നാളെ റംസാൻ കാലത്ത് ഇസ്ലാമിലെ അനാചാരങ്ങളെ കുറിച്ച് ജാമിദ ടീച്ചറോ ആരിഫ് ഹുസൈൻ തെരുവത്തോ ജന്മഭൂമി ദിനപത്രത്തിൽ എഴുതിയ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ സമ്മതിക്കുമോ അഭിപ്രായ സ്വാതന്ത്ര്യം?
പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഒരുപാട് പേർക്ക് അന്നം നൽകുന്ന ഒരു സ്ഥാപനമാണ്. Then അതിനകത്ത് സ്വതന്ത്രമായി നിഷ്പക്ഷമായി എന്താ പറയുക, ഒരു മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും കൂടെ സംശയത്തിന്റെ നിഴൽ നിർത്തുകയല്ലേ ചെയ്യുന്നത്?
നോക്ക്, ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, RSS 99 വർഷം പിന്നിടുന്നു. RSS പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ധാരാളമുണ്ട്. ഹിന്ദു ഫാസിസ്റ്റ് വർഗീയ സംഘടനയാണ് RSS എന്ന് ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കുന്നില്ലേ? ഈ ആനുകൂല്യം RSSന് കൊടുക്കണ്ടേ? ഈ ആനുകൂല്യം BJPക്ക് കൊടുക്കണ്ടേ? BJP എത്ര നേതാക്കന്മാരുണ്ട് മുസ്ലിങ്ങൾ? അറിയാതെ പ്രവർത്തിക്കുന്ന എത്രയോ നൂറുകണക്കിന്. ഞാൻ മാതൃഭൂമിയിൽ പ്രവർത്തിക്കുമ്പോൾ, മാതൃഭൂമിയിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നത് ക്രിസ്ത്യാനിയായ ഒരു സഹപ്രവർത്തകൻ, അദ്ദേഹം RSSന്റെ ചങ്ങനാശ്ശേരി മണ്ഡൽ കാര്യവാഹമായിരുന്നു, RC Roman കാത്തലിക്കാണ്. അങ്ങനെ എത്ര പേര്, അവരെ മുഴുവൻ ഹിന്ദു ഫാസിസ്റ്റ് എന്ന് അടച്ചാക്ഷേപിച്ചിട്ട് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പേർക്ക് മാധ്യമം അന്നം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും മാധ്യമത്തിന്റെ ദേശവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും തുറന്നു കാണിക്കപ്പെടാതിരിക്കാൻ പറ്റില്ല.
കാര്യം സ്ഥാപനത്തിന്റെ പർപ്പസാണ് ഏറ്റവും പ്രധാനം,
ഈ ഒരു വിഷയത്തെ മാത്രമല്ല ജേർണലൈസ് ചെയ്ത് കാണുകയാണ്.
അല്ല ജനറലൈസ് ചെയ്ത്. ഇത് മാധ്യമത്തിൽ ശ്യാംകുമാറിന്റെ ലേഖന പരമ്പര വരുന്നത് ആകസ്മികമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഓക്കെ,
മാധ്യമത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഈ ഹിന്ദു സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും സ്പർദ്ധയുണ്ടാക്കുകയും ഹിന്ദു സമൂഹത്തെ വിഭജിച്ച് ഇസ്ലാമിക സമൂഹത്തോടൊപ്പം ചേർത്ത് ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കുകയാണ്. അവിടെ പോയിട്ട് ആരെങ്കിലും ശമ്പളം വാങ്ങി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവരാലോചിക്കണം, ഞങ്ങൾക്കിത് വേണോ?
അതൊരു വെല്ലുവിളിയാണ്,
വെല്ലുവിളി തന്നെയാണ്. കാരണം എൻ്റെ ഇഷ്ടം പോലെ സുഹൃത്തുക്കൾ മാധ്യമത്തിലുണ്ട്. എൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള മരിച്ചുപോയ രാജേഷും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന രാജ്മോഹനും മാധ്യമത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന കുട്ടിമൂസയും രാജ്മോഹനും GK Suresh Babu ആയിരുന്നു കൊച്ചിയിൽ ഒരു സെറ്റ്. പിന്നെ മംഗളത്തിന്റെ സുരേഷ്, നാലുപേര് ഞങ്ങൾ ഒരു ടീമായിരുന്നു. രാജ്മോഹൻ ഇപ്പോഴും മാധ്യമത്തിന് അനുകൂലമായിട്ട് പലപ്പോഴും പോസ്റ്റ് ഇടുമ്പോഴും ഞാൻ അവനോട് പറയാറുണ്ട്, കളിയാക്കാറുണ്ട്. പക്ഷെ അത് വ്യക്തിബന്ധമാണ്. പക്ഷെ ഒരു സമൂഹം എന്ന നിലയിൽ ഈ പത്രത്തിന്റെ പർപ്പസ് ഇതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ മാധ്യമത്തിലെ പത്രപ്രവർത്തകരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷെ അവരും ഇത് തിരിച്ചറിയണം.
അവർക്കുള്ളൊരു മുന്നറിയിപ്പാണത്.
ഉറപ്പല്ലേ? ഉറപ്പാണ്.
മനസ്സിലായോ?
പിന്നെ മാധ്യമ ദിനപത്രം നേരത്തെ അനീഷ് പറഞ്ഞ മാതിരി ഇസ്ലാമിലെ പരിഷ്കരണത്തിന് വേണ്ടിയാണ് നിലകൊണ്ടതെങ്കിൽ 80കളിൽ നിന്ന് ഈ 2024 എത്തുമ്പം ഇസ്ലാമിൽ പരിഷ്കരണം വന്നോ, കൂടുതൽ താഴേക്ക് പോയോ? ആലോചിച്ച് നോക്ക്. 80കളിൽ എവിടെയെങ്കിലും ബുർഖയും പർദ്ദയിട്ട് പോയിരുന്ന ആൾക്കാരുണ്ടോ? ഏറ്റവും അടുത്തിടയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ബുർഖ ഇട്ടിട്ട് സർജറി ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞില്ലേ?
അല്ല, അതിൽ മാധ്യമത്തിന്റെ മാത്രം റോളിനെ നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ അല്ല, മാധ്യമം എന്ന് പറയുന്ന ഒരു പത്രം
അതൊരു സോഷ്യോ പൊളിറ്റിക്കൽ ചേഞ്ച് ആണത്.
അല്ല, ഒരു പത്രം പരിഷ്കരണത്തിന് വേണ്ടി നിലകൊണ്ടുവെങ്കിൽ എന്ത് പരിഷ്കരണം അവർക്ക് കൊണ്ടുവരാൻ പറ്റൂ? മാധ്യമം പരാജയപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം?
താങ്കൾ പറയുന്ന പോയിന്റ് ക്ലിയർ ആണ്. പക്ഷേ മാധ്യമം എന്ന് പറയുന്നത് Jamaat-e-Islami പ്രൊമോട്ട് ചെയ്യുന്ന പത്രമാണ്. പക്ഷേ Jamaat-e-Islami തന്നെ മുസ്ലിം വിഭാഗത്തിലൊരു ന്യൂനപക്ഷമാണ്. വളരെ എണ്ണത്തിൽ കുറച്ച് ആൾക്കാരുള്ള ഒരു സംഘടന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷേ താങ്കൾ പറഞ്ഞൊരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ അത് മറ്റൊരു രീതിയിൽ കേറ്റർ ചെയ്യേണ്ട കാര്യമല്ലേ?
അല്ല, അത് കേറ്റർ ചെയ്താലേ പറ്റുള്ളൂ. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു തിരിച്ചറിവുണ്ടാകണം. കാര്യം സൗദി അറേബ്യയിലും ദുബായിലും മുഴുവൻ ഇപ്പൊ ബുർഖയും ഈ ഇത് മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആധുനിക വസ്ത്രധാരണ രീതി വരുന്നു, ആധുനിക വിദ്യാഭ്യാസം വരുന്നു, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഏറ്റവും 200-300 പ്രസിദ്ധീകരണങ്ങളുണ്ട് മലപ്പുറം ജില്ലയിൽ മാത്രം. ഒരു പ്രസിദ്ധീകരണത്തിൽ വന്നത് സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ലെന്നാ, പുരുഷനില്ലാതെ.
ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യമാണ്.
സങ്കുചിതമായ ചില ചിന്താഗതികൾ ഇപ്പോഴും സമൂഹത്തിൽ ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു, ഓക്കെ, നമുക്കിതിലിപ്പോൾ രാമായണമാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാനുള്ള ഉണ്ടായ ഒരു കാരണം.
വ്യാപിക്കുന്നു.
രാമായണത്തെ വിമർശന വിധേയമാക്കുന്നത്. ഇപ്പോൾ രാമായണത്തിൻ്റെ ഒരു പ്രസക്തമായ വരി എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ. അതായത് എല്ലാവരും എല്ലാവരെയും കേൾക്കണം, എല്ലാവരും എല്ലാവരെയും ഉൾക്കൊള്ളണം എന്നുള്ളൊരു സന്ദേശമാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.